എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കൂടുതൽ ദൈവിക കഥകൾ കേൾക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഭഗവാൻ നമ്മളോട് പറയുന്നതിതാണ്: നീ ഒറ്റയല്ല. നിന്റെ ജീവിതത്തിലെല്ലാമുണ്ടായിട്ടും ഉള്ളിലൊരു ശൂന്യത നിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങൾ വരുമ്പോൾ, നീ ചുറ്റുമുള്ള എല്ലാവർക്കും മുന്നിൽ പുഞ്ചിരിച്ചാലും ഉള്ളിൽ മാത്രം തളർന്നു പോകുന്ന രാത്രികളുണ്ടാകുമ്പോൾ ഞാൻ നിന്നെ കാണാതെ പോയെന്ന് കരുതരുത്. നീ ആരോടും പറയാതെ ഉള്ളിലൊളിപ്പിച്ച വേദനകൾ, നീ ശബ്ദമില്ലാതെ കരഞ്ഞ കണ്ണുനീർ, നീ സഹിച്ച നിശബ്ദമായ പോരാട്ടങ്ങൾ എല്ലാം ഞാൻ അറിഞ്ഞതാണ്. നീ വിളിച്ചപ്പോൾ ഞാൻ ഉടൻ മറുപടി തന്നില്ലെന്ന് തോന്നിയേക്കാം. പക്ഷേ എന്റെ മൗനം അവഗണനയല്ല, അത് നിന്നെ ഉപേക്ഷിച്ചതുമല്ല. നീ തളർന്നപ്പോൾ വീണ്ടും എഴുന്നേൽക്കാൻ കഴിഞ്ഞതെങ്ങനെയെന്ന് ചിന്തിച്ചാൽ അത് നിന്റെ കഴിവു മാത്രമല്ല, എന്റെ കരുതലാണ്. നീ ശ്വാസം മുട്ടിയ പോലെ തോന്നിയ സമയങ്ങളിൽ പോലും നിന്റെ ശ്വാസമായി നിന്നെ പിടിച്ചു നിർത്തിയത് ഞാൻ തന്നെയാണ്. നീ ഒറ്റപ്പെട്ടുവെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ പോലും നിന്റെ ഹൃദയത്തിനുള്ളിൽ ഞാനുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. ഭഗവാൻ നമ്മളോട് പറയുന്നത് വൈകിപ്പ് നിരാകരണമല്ല. ഭഗവാൻ നമ്മളോട് പറയുന്നതിതാണ്: നീ അനുഭവിക്കുന്ന വൈകിപ്പ് ശിക്ഷയല്ല. നീ പലപ്പോഴും ചോദിക്കുന്നു, എന്തുകൊണ്ടെന്റെ കാര്യത്തിൽ മാത്രം കാര്യങ്ങളിങ്ങനെ വൈകുന്നു, മറ്റുള്ളവരുടെ ജീവിതം മുന്നോട്ടു പോകുമ്പോൾ ഞാൻ എന്തുകൊണ്ടിവിടെ തന്നെ നിൽക്കുന്നു എന്ന്. പക്ഷെ നീ നിൽക്കുന്നതായി തോന്നുന്ന സമയത്താണ് നിന്നെ പാകപ്പെടുത്തുന്ന ഏറ്റവും വലിയ മാറ്റങ്ങൾ ഉള്ളിൽ നടക്കുന്നത്. നീ കാത്തിരിക്കുന്ന അനുഗ്രഹം നിനക്കിപ്പോൾ കിട്ടിയാൽ അതിന്റെ ഭാരത്തിൽ നീ തകരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ പഠിപ്പിക്കുന്നത്, എങ്ങനെ സഹിക്കാം, എങ്ങനെ കാത്തിരിക്കാം, എങ്ങനെ വിശ്വസിക്കാം എന്ന്. നീ അനുഭവിക്കുന്ന ഓരോ വൈകിപ്പിക്കലും നിന്നെ ശക്തനാക്കുകയാണ്. നീ നഷ്ടമായി കാണുന്നതെല്ലാം യഥാർത്ഥത്തിൽ സമയമാത്രമാണ്, ഫലമല്ല. വൈകിപ്പ് എന്നതൊരിക്കലും നിരാകരണമല്ല, അത് ശരിയായ സമയത്തിനുള്ള തയ്യാറെടുപ്പാണ്. നീ ഇപ്പോൾ കാണുന്നത് കാത്തിരിപ്പാണ്, ഞാൻ കാണുന്നത് നിന്റെ വളർച്ചയാണ്. ഭഗവാൻ നമ്മളോട് പറയുന്നത്, നീ തകർന്നിട്ടില്ല. ഭഗവാൻ നമ്മളോട് പറയുന്നതിതാണ്, നീ തകർന്നിട്ടില്ല. നീ നഷ്ടങ്ങളായി കാണുന്നതെല്ലാം യഥാർത്ഥത്തിൽ ഒഴിവാക്കുകളാണ്. ചില ആളുകൾ, ചില ബന്ധങ്ങൾ, ചില സാഹചര്യങ്ങൾ, അവ നിന്റെ ജീവിതത്തിൽ തുടർന്നാൽ നിന്നെ തകർക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവയെ നിന്റെ ജീവിതത്തിൽ നിന്ന് പതുക്കെ മാറ്റിയത്. നീ കരഞ്ഞ ഓരോ നിമിഷവും വെറുതെയായില്ല. ഓരോ കണ്ണുനീരും നിന്നെ കൂടുതൽ സഹനമുള്ളവനാക്കി. നീ വഴിതെറ്റിയിട്ടില്ല, നീ വൈകിയിട്ടില്ല, നീ പരാജയപ്പെട്ടിട്ടില്ല, നീ പുനർനിർമ്മിക്കപ്പെടുകയാണ്. നീ പൊട്ടുന്നുവെന്ന് തോന്നുന്ന നിമിഷങ്ങളിലാണ് പുതിയ ശക്തി നിന്റെ ഉള്ളിൽ രൂപപ്പെടുന്നത്. ഇന്നു നീ സഹിക്കുന്ന വേദന നാളെയുടെ ബോധമാകും. ഇന്നു നീ കടന്നുപോകുന്ന വഴി നാളെ മറ്റുള്ളവർക്കുള്ള വഴികാട്ടിയാകും. ഭഗവാൻ നമ്മളോട് പറയുന്നത്, എന്നിൽ വിശ്വസിക്കൂ. ഭഗവാൻ നമ്മളോട് പറയുന്നത് അവസാനമായി ഇതാണ്: എന്നെ ചോദ്യം ചെയ്യാതെ എന്നിൽ വിശ്വസിക്കൂ. എല്ലാം ഒരു നാൾ കൊണ്ട് ശരിയാകണമെന്നില്ല.
പക്ഷെ നിന്റെ ഉള്ളിലെ ഭയം മാറും, അശാന്തി മാറും, വിശ്വാസം വരും. നീ ഇപ്പോൾ അനുഭവിക്കുന്നതൊക്കെ നിന്നെ തകർക്കാൻ വേണ്ടിയായിരുന്നില്ല എന്നൊരു ദിവസം നീ തന്നെ മനസ്സിലാക്കും. ഇന്നത്തെ നിശബ്ദത നാളെയുടെ ശബ്ദമാകും. ഇന്നത്തെ കണ്ണുനീർ നാളെയുടെ ശക്തിയാകും. നിന്റെ ജീവിതം കൈവിട്ടിട്ടില്ല, അതെന്റെ കൈകളിലാണ്. ശാന്തമായി മുന്നോട്ടു നീങ്ങുക, ക്ഷമയോടെ കാത്തിരിക്കുക, വിശ്വാസത്തോടെ ജീവിക്കുക. ഞാൻ കൂടെയുണ്ട്, എല്ലായ്പ്പോഴും. ദൈവീകത ഉണർത്തുന്ന കൂടുതൽ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.